സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിലൊക്കെ അവസരം കിട്ടാതെ വരുമ്പോൾ പൊതുവെ ആരാധകർ പറയുന്നൊരു കമന്റ് ഉണ്ട്. അതിങ്ങനെയാണ്: അതൊക്കെ ലോബിയുടെ കളിയാണ്, മുംബൈ ലോബിയൊക്കെ അല്ലേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഞങ്ങളുടെ ചെറുക്കന് അവസരം കിട്ടുക? എന്നാലും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ സഞ്ജു സാംസണ് ഇടം കിട്ടാത്തതിന് തൊട്ടു പിന്നാലെ അന്ന് ലോബിയെ പഴിച്ചവരൊക്കെ പറയുന്നത് ഒരു കാര്യമാണ്: ഇത്തവണ ലോബിയല്ല കുറ്റക്കാർ, ഞങ്ങളുടെ സ്വന്തം നാട്ടുകാർ തന്നെയാണ്. നാട്ടുകാർ തന്നെ നാട്ടുകാരനായിട്ട് പാര വെച്ചാൽ പിന്നെ എന്താണ് ചെയ്യുക? KCAയുടെ വാദം ഇങ്ങനെയാണ്: വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീം പ്രഖ്യാപനം നടക്കുന്നു, പ്രിപ്പറേറ്ററി ക്യാമ്പിൽ സഞ്ജു സാംസൺ പങ്കെടുക്കുന്നില്ല, അവനൊരു 2 വരി സന്ദേശം മാത്രമാണ് അയച്ചത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന് ചില ചട്ടവട്ടങ്ങളുണ്ട്, അതുകൊണ്ടാണ് സഞ്ജു സാംസനെ പിന്നീട് ഞങ്ങൾ കളിപ്പിക്കാത്തത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ന്യായീകരണങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പറയുന്നുണ്ട്. പക്ഷേ അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടതായുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് ഒരു മലയാളി താരത്തിന് ഇന്ത്യൻ ടീമിലൊക്കെ ഇടം കിട്ടുകയും അവസരം കിട്ടുകയും ചെയ്യുക. അങ്ങനെ റെയറസ്റ്റ് ഓഫ് റെയർ ചാൻസിലൂടെയാണ് സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ എത്തിയത്. ഇപ്പോഴാണെങ്കിൽ നല്ല രീതിയിൽ കളിച്ചു വരുന്ന സമയവുമായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ അദ്ദേഹത്തിന് പാരയായാൽ പിന്നെ എന്താണ് ചെയ്യുക? സഞ്ജു സാംസനെ പോലെ ഒരു ജനറേഷൻ ടാലന്റിന് ശരിക്കും KCA ഒരു ഇളവ് നൽകേണ്ടത് തന്നെയായിരുന്നു. എന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായില്ല. അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് കാര്യങ്ങളെ സമീപിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ സഞ്ജു സാംസൺ KCA പോര് മുറുകും എന്ന് തന്നെ പറയാൻ സാധിക്കും.